ഹായ്, നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം രണ്ട് വീഡിയോ ചെയ്തിരുന്നു, എൻ്റെ സ്ഥിരം പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം. അല്ലാത്തവർക്ക് ആവശ്യമുണ്ടെങ്കിൽ കണ്ടാൽ മതി എന്നതാണ് എൻ്റെ പക്ഷം. പക്ഷേ സ്ഥിരം പ്രേക്ഷകർ എനിക്കൊരു ഇൻസ്പിറേഷൻ ആയതുകൊണ്ടാണ് ഞാൻ അവർക്ക് വേണ്ടി ഇത്തരം ടിപ്സ്, അറിയാവുന്ന ടിപ്സ് നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. ആ സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇത്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ നാട്ടിൽ ഇന്ന് ജനങ്ങൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് അമിതമായ ദൈവവിശ്വാസം. ഒരു പരിധി വരെ അതിനെ അന്ധവിശ്വാസമായിട്ടാണ് ഞാൻ പറയാറ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യാത്രയിൽ വെള്ളം കുടിക്കാൻ, നാരങ്ങ വെള്ളം കുടിക്കാൻ ഒരിടത്ത് നിർത്തിയപ്പം ആ സ്ത്രീ കടവുളിനെ പറ്റി എന്നോട് ഒരുപാട് വാചാലയായി. ഞാൻ അവരോട് കാര്യമായി തർക്കിക്കാനൊന്നും നിന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞ്, ഈ കടവുളൊന്നും നോക്കിയാൽ നമ്മളെ സംരക്ഷിക്കില്ല, നമ്മളെ നമ്മൾ മാത്രം നോക്കിയാലേ സംരക്ഷിക്കുകയുള്ളൂ. അപ്പൊ ചികിത്സ വേണ്ടുന്ന ഒരു അവസ്ഥയാണ് അമിതമായ ദൈവവിശ്വാസം അഥവാ അന്ധവിശ്വാസങ്ങൾ. അതിൻ്റെ മേഖല വേറെയാണ്, സൈക്കാട്രിസ്റ്റിനെയാണ് നിങ്ങൾ കാണേണ്ടത്. നമ്മളിൽ പലരും നമ്മളുടെ പല രോഗാവസ്ഥയിലും അമിതമായി ദൈവത്തെ ആശ്രയിക്കുന്നുണ്ട്. അതൊരു വെറും തോന്നൽ മാത്രമായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുക. നമുക്കറിയാം, നമ്മളുടെ പല പ്രശ്നങ്ങളും ചികിത്സ വേണ്ടതാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ സ്വയം ചികിത്സയിലേക്ക് എത്തിപ്പെടാറുണ്ട്. ഈ സ്വയം ചികിത്സയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്, സഹായിക്കുന്നത് വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയും ഫേസ്ബുക്ക്, മറ്റ് സോഷ്യൽ മീഡിയകളാണ്, യൂട്യൂബ് മാതിരിയുള്ളത്. പ്രത്യേകിച്ച് ഇപ്പം യൂട്യൂബിൽ നിന്ന് എന്തോ അമിതമായി വാരിക്കൂട്ടാം എന്നുള്ള ധാരണയിൽ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും യൂട്യൂബ് ചാനലുകൾ തുടങ്ങി. ഡോക്ടറാണോ അല്ലയോ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത ആൾക്കാർ വരെ ഒരു വെള്ള ഓവർകോട്ടും ഒരു സ്റ്റെതസ്കോപ്പും ഒക്കെ കഴുത്തിൽ തൂക്കിയിട്ട് ധാരധാരയായി നമുക്ക് മെഡിക്കൽ അഡ്വൈസുകൾ തന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതൊന്നുമില്ലാത്ത, ഇത്തരം ബുദ്ധികളും ഇത്തരം പ്രാഗൽഭ്യങ്ങളും കഴിവുകളും ഒന്നുമില്ലാത്ത ഈ പാവം ഞാൻ ഞാനൊരു ഉദാഹരണം പറയാം. സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ചും വാട്സാപ്പിലും യൂട്യൂബിലും വളരെ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു വിഷയമാണ് സെക്സ് കപ്പാസിറ്റി കൂട്ടാൻ ഉലുവ കഴിക്കുക. ഒരുപാട് ഡോക്ടർമാർ ആണോ ഇല്ലയോ എന്നൊന്നും എനിക്ക് ഉറപ്പില്ല. പക്ഷേ ഈ പറഞ്ഞ ഓവർകോട്ടും സ്റ്റെതസ്കോപ്പും കഴുത്തെ തൂക്കി ഇരുന്നിട്ട് നമ്മൾ ജനങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, ഉലുവ കഴിച്ചാൽ നിങ്ങളുടെ സെക്സിന് കൂടുതൽ ഊർജം ലഭിക്കും എന്ന്. ഇത് കേട്ട പാതി കേൾക്കാതെ പാതി നമ്മൾ മലയാളികളെല്ലാം അങ്ങോട്ട് ഉലുവ തിന്നാൻ തുടങ്ങി. ഉലുവ തിന്നുന്നത് ഗുണം ചെയ്യാറുണ്ട് ഒരു ചെറിയ ശതമാനം ഈ പറഞ്ഞ ആവശ്യത്തിനും. പക്ഷേ ഇത് കഴിക്കുന്നതിനൊക്കെ ചില പരിമിതികളുണ്ട്, ചില നിഷ്ഠകളുണ്ട്, ചില കാലക്രമങ്ങളുണ്ട്. ഇതൊക്കെ കണ്ടു അറിഞ്ഞും വേണം ഇതൊക്കെ കഴിക്കാൻ. അതിന് കൃത്യമായിട്ട് ആയുർവേദത്തെ പറ്റി അഥവാ നാട്ടു ചികിത്സയെ പറ്റി അറിവുള്ള ഡോക്ടർമാരുടെ ഉപദേശവും നിർദ്ദേശം കൃത്യമായി നിങ്ങൾ വാങ്ങിയതിന് ശേഷമേ കഴിക്കാവൂ. നമുക്കറിയാം പല വിഷയങ്ങളിലും ഇപ്പം നമ്മളുടെ ഈ യൂട്യൂബ് ഡോക്ടർമാർ അവർ പറയുന്നത് അവർ അലോപ്പതി ഡോക്ടർമാരാണെന്നാണ്. പക്ഷേ നിർദ്ദേശിക്കുന്നത് മുഴുവൻ നാട്ടുവൈദ്യമാണ്. ഇത് കാണുന്നവര് ഇത്തരം നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ വേദവാക്യമായി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതെന്തും ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങളുടെ യോഗം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരിച്ചറിഞ്ഞ് ആവശ്യമുള്ളത് എടുക്കാനും ഉപേക്ഷിക്കാനും ഒക്കെയുള്ള കഴിവും പ്രാപ്തിയും നിങ്ങൾക്കുണ്ട്. എൻ്റെ നാട്ടിൽ എന്നെ അറിയാവുന്ന പല ആൾക്കാരും പറയാറുണ്ട്, എനിക്ക് ദൈവനിയോഗം കിട്ടിയിട്ടുണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ദൈവവിശ്വാസിയല്ല, ദൈവം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ അന്വേഷിക്കാൻ പോയിട്ടുമില്ല, അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ എനിക്ക് ദൈവാനുഗ്രഹം കിട്ടുന്നത് എൻ്റെ ഭാര്യ അമ്പലങ്ങൾ നിരക്കുന്നതുകൊണ്ടാണെന്ന്. അത് കുടുംബക്കലഹം ഉണ്ടാകണ്ട എന്ന് കണ്ടിട്ടാണ് ഞാൻ പണ്ട് മുതലേ അത് വലിയ മൈൻഡ് ചെയ്യാത്തത്. നിനക്ക് പോണേ നിന്റെ വഴി നീ പോകും, നമുക്കെന്നെ വേണം എന്നൊരു കാഴ്ചപ്പാട് നിൽക്കുന്നത്. അന്ധവിശ്വാസം ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരാറില്ല. അമ്പലത്തിൽ പോകുന്നു, അവിടുന്ന് വല്ലതും നക്കാൻ കിട്ടിയാൽ നക്കും എന്നുള്ളതല്ലാതെ വീട്ടിൽ വന്ന് മക്കളെയോ എന്നെയോ ഈ വിശ്വാസം പഠിപ്പിക്കാനൊന്നും ശ്രമിക്കാറില്ല. അതുകൊണ്ട് നമ്മൾ ഒരു മൈനർ കേസായിട്ട് വിട്ടങ്ങ് പോട്ടെന്ന് കാണും. പക്ഷേ ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാം, ഏകദേശം രണ്ടായിരത്തിനടുത്ത് വീഡിയോകൾ എൻ്റെ ഈ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾ ഇതിലെത്ര എത്ര എണ്ണം കണ്ടിട്ടുണ്ടാകും എന്നുള്ളതൊക്കെ നിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. ഞാനൊരു ചാനൽ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അവനവൻ ആത്മവിശ്വാസം ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ ദൈവത്തെ ആശ്രയിക്കുന്നത്, അന്യരെ ആശ്രയിക്കുന്നത്. അത്രയും മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വിശകലനം ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അപ്പൊ ഞാൻ ഇന്നലെ ഇലക്കറികളെ പറ്റി പറഞ്ഞു. ഇലക്കറികൾക്ക് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാം. നമ്മളുടെ ഈ പുതുമഴ പെയ്യുന്ന സമയത്ത് നമ്മളുടെ പറമ്പുകളിൽ ഭക്ഷ്യയോഗ്യമായ ഒരുപാട് ഇലക്കറികൾ കിട്ടാറുണ്ട്. പക്ഷേ ഈ ഭക്ഷ്യയോഗ്യമായ ഇലക്കറികൾ കഴിക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഇലക്കറികൾ നമ്മൾ എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെള്ളത്തിൽ മുക്കി വെക്കണം. അത് വെള്ളത്തിൽ മുക്കി വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള മണ്ണും പൊടിയെല്ലാം കുതിർന്ന് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാനുള്ള സൗകര്യം. രണ്ടാമത്, ഇലച്ചെടികളിൽ ഏറ്റവും മാരകമായത് ഈ ഇലയുടെ കീഴിൽ കാണുന്ന ഞരമ്പുകളെന്ന് പറയും. ഞങ്ങളങ്ങനെ പറയാറ്, നിങ്ങൾക്ക് എന്താണെന്നറിയില്ല. ആ ഞരമ്പുകളോട് ചേർന്ന് ചില തീരെ ചെറിയ, നമുക്ക് സാധാരണ കണ്ണുകൊണ്ട് നോക്കിയാൽ കാണാത്ത രീതിയിലുള്ള ഇലപ്പാമ്പുകൾ ഒട്ടിയിരിക്കാറുണ്ട്. മാരകമായ വിഷം ഉള്ളതാണ് ഈ ഇലപ്പാമ്പുകൾ. എല്ലായ്പ്പോഴും കാണണമെന്നൊന്നുമില്ല, വളരെ അപൂർവമായിട്ടാണ് കാണുന്നത്. പക്ഷേ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഞങ്ങൾ ഡൽഹിയിലുള്ള സമയത്ത്, എൻ്റെ പരിചയത്തിലൊന്നും ഉള്ളതല്ല, പക്ഷെ ഒരു സംഭവം ഉണ്ടായി. ഞങ്ങൾ ഡൽഹിയിലുള്ളപ്പം ഡൽഹിയിൽ നടക്കുന്ന അക്കാലത്ത് നടക്കുന്ന എല്ലാ മരണങ്ങളും ദുർമരണങ്ങളും അപകടങ്ങളും ഇതിനകത്തെല്ലാം ഒരു സോഷ്യൽ ആക്ടിവിറ്റിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പങ്കെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കുടുംബത്തിലെ രാവിലെ ഈ പാലക്കെന്ന് പറയും, ഒരു തരം ചീരയാണ്. ഈ പാലക്ക് വാങ്ങിക്കൊണ്ട് വന്ന്, പാലക്കിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് പ്രത്യേകം പറയേണ്ട കാര്യം, ഡൽഹി മാതിരിയുള്ള ഒരു സ്റ്റേറ്റിൽ ഈ പാലക് കൃഷി ചെയ്യുന്നത് വേസ്റ്റ് വെള്ളം ഒഴുകുന്ന ഓടകളുടെ സൈഡിലാണ്. ആ വെള്ളം കോരി ഒഴിച്ചാണ് ഇത് കൃഷി ചെയ്യുന്നത്. പിന്നെ മൊത്തം പാലകൃഷി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഡൽഹിയിൽ കൃഷി ചെയ്യുന്നത് അങ്ങനെയാണ്. ഡൽഹിയിൽ മാരമായ അത് കൃഷി ചെയ്യപ്പെടുന്നുണ്ട് അന്ന്, ഇന്നും കാണും. കാര്യം വേനൽക്കാലത്ത് ഈ ഓടകളുടെ, വലിയ ഓടകളുടെ നടുക്കൂടെ മാത്രമേ വെള്ളം ഒഴുകാറുള്ളൂ, ഒരു തോട് മാതിരി. ബാക്കി സ്ഥലമൊക്കെ നല്ല കൃഷി ചെയ്യാൻ നല്ല യോഗ്യമാണ്, ഫലഭൂയിഷ്ടമായ മണ്ണാണ്. അടുത്ത് എന്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം കോരി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ടുണ്ടാകും. അത് അവിടുത്തെ ഒരു കൃഷി രീതിയാണ്. അങ്ങനെ ഇവര് തലേന്ന് പാലക്ക് വാങ്ങിക്കൊണ്ട് വന്നു. രാവിലെ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്നവരാണ്, രണ്ട് കുട്ടികൾ.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഭാര്യ രാവിലെ പാലക്ക് എടുത്ത് അത്യാവശ്യം നിങ്ങളൊക്കെ കഴുകുന്ന മാതിരി ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി അരിഞ്ഞ് പാലക്കും ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കറി വെച്ചു. കറി വെച്ച് ഇവര് ഭർത്താവിനുള്ള വീതം അവർക്ക് കൊടുത്തു വിട്ടു, അയാൾക്ക് കൊടുത്തു വിട്ടു. ഭാര്യയ്ക്കുള്ള വീതം അവര് കൊണ്ടുപോയി. ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് കഴിക്കാനുള്ള വീതം അവര് ടേബിളിൽ തന്നെ അടച്ചു വെച്ചിരുന്നു. എല്ലാ ദിവസവും രണ്ടു മണിക്ക് സ്കൂളിൽ വരുന്ന കുട്ടികൾ അന്ന് സ്കൂളിലെ എന്തോ പ്രശ്നം കാരണം ഇവര് പന്ത്രണ്ടര ആയപ്പോൾ സ്കൂളിൽ വന്നു. സ്കൂൾ വിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ കുട്ടികളാണ്, വിശപ്പുണ്ട്. ഈ കുട്ടികൾ രണ്ടുപേരും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഈ പറഞ്ഞ കറി ചേർത്ത് അവരുടെ ഫുഡ് കഴിച്ചു, ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം മാതാപിതാക്കൾ അറിയുന്നില്ല എന്താ സംഭവിച്ചതെന്ന്. അങ്ങനെ ഈ മാതാവ് ഉച്ചഭക്ഷണം കഴിക്കാൻ ഒന്നര മണി സമയത്ത് ഭക്ഷണമെടുത്ത് വെച്ചപ്പം അവർ കഴിച്ചു തുടങ്ങിയപ്പം എന്തോ അരുചി അഥവാ എന്തോ വല്ലായ്മ തോന്നി, അവർ ഛർദ്ദിച്ചു. ഛർദ്ദിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്ക് എന്തോ ഒരു സംശയം വന്നു. ഇവരുടനെ ഭർത്താവിനെ വിളിച്ചു, ചോദിച്ചു, ഭക്ഷണം കഴിച്ചോ? പറഞ്ഞില്ല, കഴിച്ചില്ല. എന്നാ അത് കഴിക്കണ്ട, ഞാനത് കഴിച്ചിട്ട് എനിക്കെന്തോ ഛർദ്ദിൽ വന്നു. പക്ഷേ നിങ്ങൾ ഉടനെ വീട്ടിൽ പോകണം, നമ്മളുടെ കുട്ടികൾക്കുള്ള ഭക്ഷണം നമ്മൾ ടേബിളെ വെച്ചിട്ടുണ്ട്, അതവർ കഴിക്കാൻ അനുവദിക്കരുത്. അപ്പം ഈ ഗൃഹനാഥൻ അയാൾ കരുതി കുട്ടികൾ വരുന്ന രണ്ടു മണി സമയത്താണ്, അതിനു മുമ്പ് വീട്ടിലെത്താം. അങ്ങനെ ഈ ഗൃഹനാഥൻ ഓഫീസിൽ നിന്ന് ടൂ വീലറും എടുത്ത് യാത്ര ചെയ്ത് പോകുന്ന സമയത്താണ് ഇയാൾക്ക് അപകടമുണ്ടാകുന്നത്. വെപ്രാളം പിടിച്ച് പോകുന്നതുകൊണ്ടാണ്, അത് നമുക്കെല്ലാം സംഭവിക്കുന്നതാണ്. അപകടമുണ്ടായി ഓൺ the സ്പോട്ടിൽ അയാൾ മരിച്ചു. ഈ മരണവുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് അവിടെ എത്തേണ്ടി വന്നത്. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരുപാട് ദൂരെയായിരുന്നു. പക്ഷേ എങ്കിലും ഇൻഫർമേഷൻ കിട്ടി, ഞങ്ങൾ പെട്ടെന്ന് അവിടെ എത്തി. ഞങ്ങളവിടെ എത്തി അപ്പോഴത്തേക്ക് ഇയാളുടെ ബോഡിയൊക്കെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അതിനുശേഷം വിവരം അറിയിക്കാനാണ് ഞങ്ങൾ കുടുംബത്ത് പോയത്. പക്ഷേ ഈ സ്ത്രീ കരുതിയത് ഭർത്താവ് പോയി വീട്ടിൽ പോയി കുട്ടികളോട് പറഞ്ഞു കാണും, അവരാരും കഴിച്ചു കാണില്ലെന്ന് പറഞ്ഞ് ഇവർ സമാധാനമായിട്ടിരുന്നു. മരണവിവരം പോലും ഇവരറിയുന്നത് വൈകിട്ട് അഞ്ചു മണി കഴിഞ്ഞ് ഇവർ ഓഫീസ് വിട്ട് വീട്ടിൽ വരുമ്പോഴാണ്. ഓഫീസിൽ നിന്ന് വീട്ടിൽ വരുമ്പം കുട്ടികൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ച് ആ കഴിക്കുന്ന ടേബിളിൽ തന്നെ ഇങ്ങനെ തലയ്ക്ക് കൈയും കൊടുത്ത് കുത്തി അവിടെ ഇരിപ്പുണ്ട്. രണ്ടുപേരും മരിച്ചുപോയി. അതിൻ്റെ പുറകെയാണ് ഞങ്ങൾ തേടിയെത്തുന്നത്. തേടിയെത്തിയപ്പം ഭർത്താവ് അപകടത്തിൽപ്പെട്ട് മരിച്ച വിവരം അവരപ്പോഴാണ് അറിയുന്നത്.
അപ്പം സൂക്ഷ്മതക്കുറവ് കൊണ്ടുണ്ടാകുന്ന മര ഉണ്ടായേക്കാവുന്ന മരണം ആ വീട്ടിൽ നടന്നത് മൂന്നാണ്. കുട്ടികൾ രണ്ടും മരിച്ചു, അവരുടെ ഭർത്താവ് വെപ്രാളത്തിൽ അപകടത്തിൽപ്പെട്ട അയാളും മരിച്ചു. ഇതൊരു ഗുണപാഠമായിരിക്കണം നമുക്ക്. ഞാൻ അതിനുവേണ്ടിയാണ് ഈ കഥ പറഞ്ഞത്. ഒരുപാട് പഴ പഴക്കമുള്ള കഥയാണ്, ഒരു മുപ്പത്തഞ്ച് വർഷമെങ്കിലും പഴക്കമുണ്ട് അതിന് കഥയ്ക്ക്. അപ്പം ഇലക്കറികൾ കഴിക്കുമ്പോൾ നമ്മൾ ഏറ്റവും വളരെ സൂക്ഷിക്കേണ്ട ഇതിൻ്റെ കീഴിൽ ഈ ഞരമ്പുകളോട് ചേർന്ന് ഇത്തരം ഇലപ്പാമ്പുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. ഇലപ്പാമ്പുകൾ അത് ഡൽഹിയിൽ മാത്രമല്ല, നമ്മളുടെ നാട്ടിലുണ്ട്. അത് നമ്മൾ കണ്ട് തിരിച്ചറിയണം. ഈ ഇലക്കറികൾ കഴിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് ഇത്തരം ഇലപ്പാമ്പുകളെയാണ്. മാരകമായ വിഷമുള്ളത് തന്നെയാണ്. കാഴ്ച പലപ്പോഴും ഒരു നാരിൻ്റെ കനമൊക്കെ ഇതിന് കാണുകയുള്ളൂ. കാഴ്ചയിൽ നമുക്ക് പെട്ടെന്ന് അശ്രദ്ധത കൊണ്ട് നമുക്ക് കാണത്തില്ല. സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് കാണാം. ഞാൻ ഇലക്കറികൾ വയ്ക്കുന്ന സമയത്തെല്ലാം ഞാൻ കൊണ്ടുവന്ന് ഇതൊരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ മുക്കിയിടും. അതങ്ങനെ മുക്കിയിടുന്നത് ഇത്തരം ഇലപ്പാമ്പുകളുണ്ടെങ്കിൽ ചത്തു പോകാൻ അത് ഉപകരിക്കും, അതിനുവേണ്ടിയാണ്. രണ്ടാമത് നല്ലോണം ഏത് ഇലക്കറികൾ ചെയ്താലും കഴി കഴിക്കണേലും നമ്മൾ ഒരു തുണി വെള്ളത്തിലിട്ട് നനച്ച് അതുകൊണ്ട് വേണം ഇതിൻ്റെ അകവും പുറവും തുടച്ച് നോക്കി വൃത്തിയാക്കി എടുക്കാൻ. അങ്ങനെ വേണം ഇലക്കറികൾ കഴിക്കാൻ. ഒരുപാട് ഭക്ഷ്യയോഗ്യമായ ഇലക്കറികൾ നമ്മുടെ നാട്ടിൽ ഇന്ന് ലഭ്യമാണ്. നമ്മളുടെ പറമ്പിലിറങ്ങി നമ്മൾ നോക്കിയാൽ അറിയാം. എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ അമ്മ പറമ്പുകളിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന ഒരുപാട് ഇലക്കറികളുടെ ടേസ്റ്റ് ഇപ്പോഴും എനിക്ക് എൻ്റെ വായിൽ തോന്നാറുണ്ട്. ഒരു പക്ഷേ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഞാൻ ഈ ഇലക്കറികളിൽ വലിയ ആകർഷണനായതും. ദോഷമില്ലാത്തൊരു ഫുഡാണ്. യാതൊരുവിധ കെമിക്കലുകളോ വിഷങ്ങളോ ഇതിന് മേലെ അടിക്കപ്പെടുന്നില്ല. ആകെ ചെയ്യേണ്ടത് സൂക്ഷ്മത കൂടുതൽ വേണം. ഈ പറഞ്ഞ ഇലപ്പാമ്പുകളിൽ നിന്ന് പരിരക്ഷ. അപ്പം ഇലക്കറികൾ നിങ്ങൾ കൂടുതൽ കഴിക്കുക. പ്രത്യേകിച്ച് വേനൽ മാതിരിയുള്ള ഈ ഉഷ്ണതരംഗ സമയത്ത് കഴിച്ചാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ഇലക്കറികൾ കഴിക്കുന്ന സമയത്ത് നമുക്കറിയാം ഇലക്കറികളുടെ കളർ പച്ചയാണ്. നിങ്ങൾ മലവിസ വിസർജനത്തിന് പോകുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ അറിയാം, ആ സമയത്ത് നിങ്ങളുടെ മലം പച്ച കളറിലായിരിക്കും പോകുന്നത്. എന്ന് കണ്ട് ഭയപ്പെടുകയൊന്നും വേണ്ട, അത് സ്വാഭാവികമാണ്. പക്ഷേ നമ്മളുടെ ആരോഗ്യത്തിന് അത് ഒരുപാട് ഗുണം ചെയ്യും. അപ്പം ഈ വീഡിയോ നമുക്കിവിടെ നിർത്താം. നാളെ ഞാൻ പച്ചക്കറികൾ, ഏതൊക്കെ പച്ചക്കറികളാണ് വിഷം അടിച്ച് കൃഷി ചെയ്യുന്നതും ഏതൊക്കെ പച്ചക്കറികളാണ് വിഷം അടിക്കാതെ കൃഷി ചെയ്യുന്നതെന്നും എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. താല്പര്യം കാണുമായിരിക്കും അല്ലേ? താല്പര്യമില്ലെങ്കിൽ അത് ആ കമൻറ്റിൽ വന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഈ പരിപാടി ഇവിടെ നിർത്താം. അപ്പം ശരി.